ഇന്ന് മഗ്രിബോടുകൂടി ശഅബാൻ 1. ഒരു മനുഷ്യൻ ഇന്നത്തെ രാവ് ഹയാത്താക്കി കഴിഞ്ഞാൽ ആ ഹയാത്താക്കുന്ന മനുഷ്യൻ അല്ലാഹു തആല 5 പ്രതിഫലങ്ങൾ കൊടുക്കുമെന്നാണ്. അത്ഭുതപ്പെടുത്തുന്ന ആ 5 പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് ഇന്നത്തെ രാത്രി ഹയാത്താക്കാൻ പറ്റുക, നമുക്കൊന്ന് വിശദമായി കേട്ടാലോ? ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, ഉസ്താദേ, ഈ യൂട്യൂബിൻ്റെ കാലത്ത് ഒരുപാട് ഇൽമുകൾ പറയുകയാണ്, പുതിയ പുതിയ അറിവുകൾ, ഇന്നത് ദിക്ർ പറയണം, അല്ലെങ്കിൽ നോമ്പ് തുറക്കുമ്പോൾ ഇത് പറയണം, പുതിയ പുതിയ ദിക്റുകൾ പറയുന്നു, അങ്ങനെ ചില കമൻറ്റുകൾ കണ്ടു. അവർക്കുള്ള മറുപടി കൃത്യമായി വ്യക്തമായി നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടാൽ എല്ലാ സംശയങ്ങളും നമുക്ക് മാറും. ശഅബാൻ 1 നമ്മളിലേക്ക് വന്നണയുമ്പോൾ നമ്മൾ അറിയേണ്ട, ചെയ്യേണ്ട, മനസ്സിലാക്കേണ്ട, പറയേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. അത് കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം നമ്മളോട് ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫാ നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. വിശുദ്ധമായ റജബ് മാസത്തിൻ്റെ 30-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നലെ Rajab 29 ഇന്നലെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടു എന്ന വിശ്വാസയോഗ്യമായ വിവരം കിട്ടാത്തതിനാൽ നമ്മൾ ഇന്ന് ഫെബ്രുവരി 11 ഞായറാഴ്ച റജബ് മാസം 30 നമ്മൾ കണക്കാക്കുകയാണ്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി ശഅബാൻ 1-ൻ്റെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച രാവ്, അതായത് ശഅബാനിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ തിങ്കളാഴ്ച ഒരു ദിവസമാണ്. അതും വലിയൊരു ശ്രേഷ്ഠതയാണ്, അത് വലിയൊരു കൗതുകമാണ്. ഇന്നത്തെ ഈ ഒരു മഗ്‌രിബിൻ്റെ സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് ശഅബാൻ 1 അറിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതും അറിയേണ്ടതും പറയേണ്ടതുമായ മനസ്സിലാക്കേണ്ടതുമായ ഒരു കൂട്ടം ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ ഇനി പ്രത്യേകം പിറ കാണാനൊന്നും നിൽക്കണ്ട. ഇന്നത്തെ മഗ്‌രിബോട് കൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ ശഅബാൻ 1-ലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മാസം പിറന്നാലുള്ള ദുആ അല്ലാഹു അക്ബർ, ആദ്യം പറയേണ്ടത് അതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ആ ഒരു ദുആയാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ ദുആ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം അള്ളാഹുവിൻ്റെ കാവലിലായിരിക്കും നമ്മളെല്ലാവരും. നമ്മുടെ വീടും നമ്മുടെ കുടുംബവും നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ എല്ലാം അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. പ്രത്യേക ഒരു കാവൽ അള്ളാഹു നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്. അവരൊക്കെ ഓരോ മാസത്തിൻ്റെയും തുടക്കത്തിൽ എല്ലാ മാസവും, അത് റമദാനാവട്ടെ, ശഅബാനാവട്ടെ, റജബാവട്ടെ, റബീഉൽ അവ്വലാവട്ടെ, ആഖിറാവട്ടെ, ഏത് മാസമാണെങ്കിലും തുടക്കത്തിൽ ഈ ദുആ പതിവാക്കുമായിരുന്നു. അപ്പോൾ ഇത് ഹദീസിൽ വന്ന ദുആയാണ്. മാത്രമല്ല സൂറത്തുൽ വാഖിഅ, അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തു തബാറക്ക, അത് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് ഇനി വരുന്ന ഒരു മാസം നമ്മുടെ കൈപ്പിടുത്തമാണ്. ഇനിയുള്ള ഒരു മാസത്തിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹു പുറത്തു തരാനുള്ള ഒരു മുൻകൂർ ജാമ്യം നമ്മൾ എടുക്കുകയാണ്. മാത്രമല്ല ഇന്നത്തെ ഈ രാത്രി, അതായത് ഇന്ന് ശഅബാൻ 1 രാവാണെന്നറിഞ്ഞാൽ നമ്മളെന്താണ് ഈ രാത്രി ഒരുപാട് ദുആ രക്കണം. കാരണം ദുആക്ക് ഇജാബത്തുള്ള മുസ്തജാബു ദുആ, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വലിയ ഒരു ശ്രേഷ്ഠമുള്ള രാത്രിയാണ്, ഇജാബത്തുള്ള രാത്രിയാണ്. നമ്മൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, നമ്മളതിങ്ങനെ ദുആ ചെയ്ത് ദുആ ചെയ്ത് വരികയാണ്. അപ്പോൾ ചിലപ്പോൾ ചില ആളുകൾ ശഅബാനിലാകുമ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ, ആ Rajab കട്ട് ചെയ്തിട്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന് പറയാറുണ്ട്. അങ്ങനെ വേണ്ട, നമുക്ക് ഹദീസിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ ദ്വാരക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, അങ്ങനെ ആ ഹദീസിലുള്ളത്. അതുകൊണ്ട് റജബായാലും ശഅബാനായാലും ഒക്കെ അങ്ങനെ തന്നെ ദ്വാരക്കണം. അപ്പോൾ ദുആ അധികരിപ്പിക്കുക. ഏത്? ഈ ദുആ തന്നെ പറയുക, അല്ലാഹുമ്മ ബാരിക് ലനാ, അല്ലാഹു ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ബറക്കത്തുണ്ടാവാൻ, നമ്മുടെ കുടുംബത്തിലൊക്കെ ബറക്കത്തുണ്ടാവാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, കുടുംബബന്ധം ചേർക്കണം, മറ്റുള്ളവരോട് സലാം പറയണം, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇത്വാം ഉത്വാം ഭക്ഷണം ഭക്ഷിപ്പിക്കണം. ഈ മൂന്ന് കാര്യം ചെയ്താൽ ബറക്കത്തുണ്ടാകും. ബറക്കത്തെന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാവുകയല്ല, ഒരുപാടുണ്ടാവുകയല്ല, ഉള്ളതിൽ നമുക്ക് തൃപ്തി ഉണ്ടാവുക, അതാണ് ബറക്കത്തെന്ന് പറഞ്ഞാൽ. അപ്പോൾ ബറക്കത്തിനായിട്ട് നമ്മൾ ദുആ രക്കണം. അതുപോലെ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആ, റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആ ദുആ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പിന്നെയോ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ദുആ വർദ്ധിപ്പിക്കുക. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ദുആ വർദ്ധിപ്പിക്കുക. മഹാനായ യൂനുസ് നബി പറഞ്ഞ ദുആ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
അപ്പൊ ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം പരമാവധി ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. ഉമ്മമാര് വീട്ടിലും ഉപ്പമാര് പുരുഷന്മാര് പള്ളിയിലും. അതിനുശേഷം വരുന്ന ഇശാ നിസ്കാരം, പിന്നെയോ ഇശാ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് പോരാതെ ഇശാക്ക് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത്, ശേഷം 3 റക്അത്ത്, കുറഞ്ഞത് 3 റക്അത്തെങ്കിലും വിത്ർ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി പിന്നെ എഴുന്നേൽക്കുമ്പോൾ തഹജ്ജുദ് നിസ്കാരമുണ്ട്. പിന്നെ സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത്, പിന്നെ സുബഹി നമസ്കാരം. ഈ നിസ്കാരങ്ങളെല്ലാം പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച് നിസ്കരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു തആല ഈ ശഅബാൻ മുഴുവനും നമുക്ക് നൽകുന്നത്. ശഅബാൻ മുഴുവനും നമുക്ക് കിട്ടും. മാത്രമല്ല, ഈ രാത്രി ഹയാത്താക്കാൻ പറ്റുന്നവർ ഹയാത്താക്കിയാൽ വലിയ പ്രതിഫലമാണ്. ഹയാത്താക്കുമെന്ന് പറഞ്ഞാൽ ഉറക്കമൊഴിച്ചിങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക അതല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ സാധാരണ രാത്രി ചെയ്യുന്ന ഇബാദത്തുകളുണ്ട്. ഇശാ നിസ്കരിക്കുന്നു, പിന്നെ സുന്നത്ത് നിസ്കരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, ആ ഒരു മെത്തേഡ് ഉണ്ടല്ലോ. അതിൽ നിന്നും വിഭിന്നമായി എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരിക. അതായത് ഇശാ നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോരുകയാണെങ്കിൽ ഇന്ന് രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഒരു കുറച്ച് ഖുർആൻ ഓതിയിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിക്റുകൾ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിലേക്ക് വരിക. അപ്പം എന്ത് ചെയ്യുക, ഒരു ഹയാത്താക്കലിൻ്റെ രൂപം വരും അവിടെ. ഹയാത്താക്കം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ തന്നെ ഇരിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവർക്ക് അങ്ങനെ ഇരിക്കാം. എങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടോ തസ്ബീഹ് പറഞ്ഞുകൊണ്ടോ ഒക്കെ ഇരിക്കുന്നവർക്ക് അങ്ങനെ ഇരിക്കാം. പരമാവധി സ്വലാത്ത്, ദിക്ർ, ദുആ, സുന്നത്ത് നിസ്കാരങ്ങൾ, സ്വദഖ, അതുപോലെ പള്ളിയിലിരിക്കുന്നവർ പ്രത്യേകം ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് കരുതിയാൽ വലിയ പ്രതിഫലമാണ്. ഖുർആൻ പാരായണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ രാത്രി ചെയ്യാൻ പറ്റിയാൽ വലിയ കൂലിയാണ് അള്ളാഹു നൽകുന്നത്. ഇങ്ങനെ ഒരു മനുഷ്യൻ ഇന്നത്തെ രാത്രി, അതായത് ശഅബാൻ 1 അറിയുന്ന രാത്രി ഹയാത്താക്കി കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു തആല കൊടുക്കുന്നത് 5 കൂലിയാണ്. ഒന്നാമത്തേത് അവൻ്റെ കൽബ് മരിക്കില്ല എന്നാണ്. പലപ്പോഴും നമ്മൾ ഈ പാപങ്ങളൊക്കെ ചെയ്തു പോകുന്നത് നമ്മുടെ കൽബിൽ, നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈമാൻ ഇല്ലാത്തത് ഹൃദയം മരിച്ചത് കൊണ്ടാണ്. ഹൃദയം മരിക്കുന്നതിനെ തൊട്ട്, ഹൃദയം ചത്തുപോകുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാണ്. അത് പറഞ്ഞാൽ ആത്മീയമായ മരണമാണ് ഉദ്ദേശം, അല്ലാതെ ഹൃദയം നിന്നു പോവുക അതല്ല ഉദ്ദേശം, ഹൃദയത്തിൻ്റെ ആത്മീയമായ മരണം. പിന്നെയോ രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ റഹ്മത്ത്, കരുണയുണ്ടാകും. മൂന്നാമത്തേത് അള്ളാഹു താല പാപങ്ങൾ പുറത്തു നൽകും. നാലാമത്തേത് നമ്മുടെ ജീവിത വിഭവങ്ങളിൽ അള്ളാഹു ബറക്കത്ത് നൽകും. അഞ്ചാമത്തേത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ സാധിക്കും. ഈ 5 കാര്യങ്ങൾ നമുക്ക് അള്ളാഹു നൽകുന്നതാണ്. പിന്നെയോ മഗ്‌രിബ് നിസ്കാരം, ഇശാ നിസ്കാരം, പിന്നെ വരുന്ന സുബഹി, ഇതെല്ലാം ജമാഅത്തായിട്ട് പ്രത്യേകം നിസ്കരിക്കാൻ ശ്രദ്ധിക്കണേ. സൂറത്തുൽ ഇഖ്ലാസ് പരമാവധി വർദ്ധിപ്പിക്കണം. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ Rajab മാസത്തിൽ ഓതി ശഅബാനിലും അത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഒരുപാട് സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. മാത്രമല്ല ഒരുപാട് സ്വലാത്തുകൾ പറയേണ്ട മാസമാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, റജബുൻ ഷഹുറുല്ലാ ശഅബാനു ഷഹ്രി റമളാനു ഷഹ്റു ഉമ്മത്തി. റജബുൻ ഷഹ്റുല്ലാ, അത് അള്ളാഹുവിൻ്റെ മാസമാണ്. അത് കഴിഞ്ഞു പോവുകയാണ്. ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്, നമ്മളിലേക്ക് വരുന്നത് ശഅബാനാണ്. ശഅബാനു ഷഹ്രി, ശഅബാൻ എൻ്റെ മാസമെന്ന് മുത്തറസൂൽ സ്വന്തത്തോട് ചേർത്ത് പറഞ്ഞ മാസം. അതുകൊണ്ട് നബിതങ്ങൾക്ക് ഇഷ്ടമുള്ള മാസമാണ്. നമ്മളും ഈ മാസത്തെ ഇഷ്ടപ്പെടണം. ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഒരുപാട് സ്വലാത്തുകൾ പറയുക, ഒരുപാട് സ്വലാത്തുകൾ റമദാനിലേക്ക് എത്തിക്കണേ എന്നും നമ്മൾ ദ്വാരക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ, ഇതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ചില ആളുകൾ കമൻറ്റ് രേഖപ്പെടുത്തിയിരുന്നു മുമ്പത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ താഴെ, അതായത് ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ ഇത്രയധികം ഇബാദത്തുകൾ ചെയ്യാനുണ്ടോ, ഇത് ഭയങ്കര ഇടങ്ങേറാണല്ലോ, ഒരുപാട് ദിക്ർ, സ്വലാത്ത്, ദുആ, പിന്നെ സുന്നത്ത് നിസ്കാരം എല്ലാം കൂടി ഓവർലോഡാണല്ലോ ഉസ്താദെ എന്ന രൂപത്തിൽ കമൻറ്റുകൾ എഴുതിയിരുന്നു. ഇത് നമുക്ക് ഓവർലോഡ് അല്ല. കാരണം ഇത് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ചെയ്യുന്ന കാര്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എക്സ്ട്രാ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതെല്ലാം കൂടി ഒരൊറ്റ വീഡിയോയിൽ പറയുമ്പോൾ ഇത് ഭയങ്കര ഓവർലോഡായിട്ട് തോന്നുന്നതാണ്. ഇപ്പോൾ നമ്മൾ സുബഹി നിസ്കരിക്കുന്നു, അപ്പോൾ സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കത്ത് സുന്നത്ത്, തഹജ്ജുദ് നിസ്കരിക്കുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യാറുള്ള കാര്യമല്ലേ. പിന്നെ ഓരോ നിസ്കാരത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ദിക്റുകൾ പറയുന്നു. ഈ എല്ലാ കാര്യവും കൂടി നമ്മൾ ഒന്നിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ ഇത് ഭയങ്കര ഓവർലോഡായി തോന്നുന്നതാണ്. കാരണം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. സൂറത്തുൽ വാഖിഅ ഓതാറുണ്ട്, നമ്മൾ തസ്ബീഹ് പറയാറുണ്ട്, ദിക്ർ പറയാറുണ്ട്, ഇസ്തിഗ്ഫാർ പറയും, ദ്വാരക്കും, ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. പക്ഷേ ഇതൊക്കെ നമ്മൾ ഒരാൾ ഉണർത്തുമ്പോൾ ഒരു ഓവർലോഡായിട്ട് തോന്നുന്നതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, ചെയ്യേണ്ട കാര്യമാണ്. ഇതൊക്കെ ചെയ്യലാണ് ഒരു മുഅ്മിൻ അവൻ്റെ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാവാൻ. ഇവിടെയല്ലല്ലോ നമുക്ക് സന്തോഷം, ആഖിറത്തിലല്ലേ. അപ്പോൾ ആഖിറത്തിൻ്റെ ജീവിതം സന്തോഷമാവാൻ ഈ ഓവർലോഡ് അല്ലാത്ത ഈ കാര്യങ്ങൾ, അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു തോന്നലായിരിക്കുമെന്ന് ഭയങ്കര പ്രശ്നമാണ് ഓവർലോഡാണെന്ന്. അങ്ങനെയാണെങ്കിൽ നബിതങ്ങളും അവിടുത്തെ സ്വഹാബിമാരൊക്കെ എത്ര ഓവർലോഡാണ് ഓരോ ദിവസം അവർ രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുക. ഏതെങ്കിലും വീഡിയോയിൽ ഞാനോ അല്ലെങ്കിൽ മറ്റു ഉസ്താദുമാരോ പറഞ്ഞിട്ടുണ്ടോ എന്ത് രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കണമെന്ന്? അല്ലെങ്കിൽ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അതൊക്കെയാണ് ഓവർലോഡ്. നമുക്ക് ഓവർലോഡ്. പക്ഷേ മറ്റ് മുൻഗാമികൾക്കൊന്നും അതൊന്നും ഒരു ഓവർലോഡ് ആയിരുന്നില്ല. നമ്മുടെ മുൻഗാമികൾ ആരും ഇങ്ങനെ ചെയ്ത് കണ്ടില്ലല്ലോ എന്ന് ചില ആളുകൾക്ക് സംശയം തോന്നാം. അല്ല, മുൻഗാമികളൊക്കെ ഇത് ചെയ്തതാണ്. പക്ഷെ അവർ ചെയ്യുമ്പോൾ എന്താ, അന്ന് അവർ ചെയ്യുമ്പോഴും അവർ പറയുമ്പോഴും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും ഇന്നത്തെ നമ്മുടെ ആധുനിക സംവിധാനങ്ങളൊന്നുമില്ല. ഇന്ന് യൂട്യൂബ് സംവിധാനങ്ങളുണ്ട്, നമ്മുടെ എല്ലാവർക്കും മൊബൈൽ ഫോണുണ്ട്. അപ്പോൾ നമുക്ക് ആ ചെയ്യേണ്ട, നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ഓരോ മാസത്തിലും ഓരോ ദിവസത്തിലൊക്കെ ചെയ്യേണ്ട അറിവുകൾ ഇന്ന് ഉസ്താദുമാർ മറ്റുള്ളവർ നമുക്ക് വീഡിയോയിലൂടെയൊക്കെ അറിയിച്ചു തരുകയാണ്. ഇതൊക്കെ നമ്മുടെ മുൻഗാമികൾ നമുക്ക് ചെയ്ത് കാണിച്ച് തന്നതാണ്. പിന്നെ അവരുടെ കാലത്ത് ഇത് വലിയ മഷ്ഹൂറായിരുന്നില്ല, കാരണം അവർക്ക് അത് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ കുറവായിരുന്നു. ഇന്ന് നമ്മുടെ യൂട്യൂബിൻ്റെ കാലത്ത്, സോഷ്യൽ മീഡിയ കാലത്ത് നമ്മുടെ ചെറിയൊരു അമലാണെങ്കിലും അതിപ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഇപ്പോൾ നമ്മുടെ വാട്സപ്പിലൊക്കെ തന്നെ എത്രയോ മെസ്സേജുകൾ വരുന്നു, അതിലെത്രയോ മസ്അലകൾ. കാരണം ഇതൊക്കെ പണ്ട് ഒന്നോ രണ്ടോ പേർക്ക് അറിയാവുന്ന മസ്അലകൾ, ചെറിയ ദുആകളൊക്കെ ഇന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്താണ്? സോഷ്യൽ മീഡിയയിലൂടെ അതിങ്ങനെ പ്രചരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും മുൻഗാമികളൊക്കെ ചെയ്തതാണ്. നമുക്കത് കേൾക്കുമ്പോൾ ചിലപ്പോൾ പുതുതായിട്ട് തോന്നുന്നതാവാം, അല്ല, ഇതൊക്കെ പണ്ട് മുതലേ ഉള്ളതാണ്. അള്ളാഹു ഇതൊക്കെ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നമ്മളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക. അതോടൊപ്പം തന്നെ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നമ്മുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു തആല ഈ പറയുന്ന കേൾക്കുന്ന മുഴുവൻ കാര്യങ്ങളും ജാരിയായ സ്വദഖയായി, നാളെ ഖബറിലും നമുക്ക് ഉപകാരപ്പെടുന്ന സ്വദഖയായി, ഇൽമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയ്യത്തുകൾ നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും രേഖപ്പെടുത്തുന്നുണ്ടോ അതൊക്കെ വായിക്കുന്നുണ്ട്. എല്ലാത്തിനും ഓരോ സെപ്പറേറ്റായിട്ട് മറുപടി തരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് മൊത്തത്തിൽ ദുആയിൽ ഓർക്കുന്നത്. അള്ളാഹു തആല എല്ലാവർക്കും സമാധാനം നൽകട്ടെ, ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ, രോഗങ്ങൾ ശിഫയാക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം പ്രയാസങ്ങൾ കൊണ്ട് എന്തെല്ലാം പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ടോ എല്ലാവരുടെയും പ്രതിസന്ധികൾ അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.